മലയാള സിനിമയിലെ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ തകർച്ചയ്ക്ക് കാരണം ഇടവേള ബാബുവാണെന്ന് പറയുകയാണ് പഴയകാല സംവിധായകൻ ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് സംവിധായകൻ പ്രതികരിച്ചത്. ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബു സ്വന്തം കുടുംബസ്വത്ത് പോലെയായിരുന്നു സംഘടനയെ കണ്ടിരുന്നത്. സിനിമകളിൽ വേഷങ്ങൾ ചെയ്ത പല അഭിനേതാക്കൾക്കും അംഗത്വം കൊടുക്കാതെ ബിസിനസ്സുകാർക്കും അവരുടെ മക്കൾക്കും പണം വാങ്ങി അംഗത്വം നൽകുമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇടവേള ബാബു അതിജീവിതക്കെതിരെ മരിച്ചുപോയ വ്യക്തി എന്ന പരാമർശം നടത്തിയത് പാർവതി തിരുവോത്തിനെ പോലെയുള്ള താരങ്ങളെ വേദനിപ്പിച്ചു. ശരിക്കും പാർവതിയെ പോലുള്ള സ്വാർത്ഥതയില്ലാത്ത കഴിവുള്ള താരങ്ങൾ സംഘടനയുടെ തലപ്പത്തേക്ക് വരേണ്ടത് അത്യാവശ്യമാണെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. ആലപ്പി അഷ്റഫിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. hemacommittee report വെളിയിൽ വന്നപ്പോൾ അതിൽ നിന്നുണ്ടായ ഇടിമിന്നലേറ്റ് മേൽക്കൂര തകർന്ന സംഘടനയാണ് അമ്മ എന്ന താരസംഘടന. ആ തകർച്ചയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനായി അമ്മ അടുത്ത മാസം ഒരു കുടുംബ സംഗമം സംഘടിപ്പിക്കുന്നുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ഒക്കെ മുന്നിൽ നിന്ന് നയിക്കുമെന്നാണ് സൂചന നൽകുന്നത്. ഒരു സംഘടന നല്ല രീതിയിൽ നിലനിൽക്കണമെങ്കിൽ അടിസ്ഥാനപരമായി വേണ്ടത് അതിൻ്റെ തലപ്പത്ത് ഉള്ളവർ നീതിബോധമുള്ളവരും നിർഭയരും സത്യസന്ധരും ആയിരിക്കണം എന്നതാണ്. ആ ആളുകളുടെ പ്രവൃത്തിയിൽ ധാർമ്മികതയും ഉണ്ടായിരിക്കണം. അത്തരത്തിലുള്ള ആളുകൾ വേണം ഇനി വരേണ്ടത്. അങ്ങനെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിർഭാഗ്യം എന്ന് പറയട്ടെ, ഈ പറഞ്ഞ ഗുണങ്ങൾ ഒന്നും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ചിലർ സംഘടനയുടെ തലപ്പത്ത് കയറിക്കൂടിയതാണ് സംഘടനയ്ക്ക് ഇന്നത്തെ അവസ്ഥ വരാനുള്ള കാരണം. hemacommittee report പുറത്തു വന്നപ്പോൾ നേതൃനിരയിൽ ഉള്ളവരും അല്ലാത്തവരുമായ ചിലരുടെയൊക്കെ പേരിൽ പീഡന കേസുകൾ വന്നതോടുകൂടി പൊതുസമൂഹത്തിൽ ആ സംഘടനയ്ക്ക് അവമതിപ്പുണ്ടായി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. അമ്മയുടെ അംഗമായ അതിജീവിതക്കൊപ്പം നിൽക്കേണ്ട സംഘടനയെ വേട്ടക്കാരനൊപ്പം നിൽക്കാൻ പ്രേരിപ്പിച്ചപ്പോൾ ഈ സംഘടനയിൽ നിന്നും തനിക്കൊരിക്കലും നീതി ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയ അതിജീവിത രാജിവെച്ച് പുറത്തുപോയി. അവരോടൊപ്പം തിരിച്ചറിവുള്ള ചില നടിമാരും പുറത്തുപോയി. പണ്ട് മോഹൻ സംവിധാനം ചെയ്ത ഇടവേള എന്ന ചിത്രത്തിൽ ഒരു പ്രധാന വേഷം ചെയ്ത ഒരു ചെറിയ പയ്യനായിരുന്നു ഇടവേള ബാബു. ഇടവേള എന്ന സിനിമ ഹിറ്റായില്ലെങ്കിലും മറ്റു വലിയ വേഷങ്ങൾ ചെയ്ത് ശ്രദ്ധ നേടിയില്ലെങ്കിലും അന്ന് ഇന്നസെന്റുമായുള്ള ബന്ധം ആ പയ്യനെ അമ്മ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ വരെ എത്തിച്ചു. പിന്നീട് അമ്മ എന്ന സംഘടനയിൽ ഇടവേള ബാബുവിന്റെ പൂണ്ട് വിളയാട്ടമായിരുന്നു. അതിനുശേഷം ഗണേഷ് കുമാർ സിനിമാ മന്ത്രിയായിരിക്കുമ്പോൾ ഇടവേള ബാബുവിനെ K S F D C vice ചെയർമാനായി നിയമിക്കുന്നു. ഇല്ലാത്ത ഒരു പോസ്റ്റ് സൃഷ്ടിച്ചാണ് ആ നിയമനം നടത്തിയത്. തിയേറ്റർ ചാർട്ടിംഗ് ആയിരുന്നു ഇടവേള ബാബുവിന്റെ പ്രധാന ജോലി. നല്ല കളക്ഷൻ കിട്ടുന്ന തിയേറ്ററുകളിൽ ചിത്രങ്ങൾ കളിക്കണമെങ്കിൽ ബാബുവിന്റെ അനുവാദം കൂടിയേ തീരൂ. തിയേറ്റർ ഉടമ കൂടിയായ ലിബർട്ടി ബഷീർ ഒരിക്കൽ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ തിയേറ്ററുകളിൽ ഡേറ്റ് കിട്ടണമെങ്കിൽ, ചിത്രങ്ങൾ കളിക്കണമെങ്കിൽ ഇടവേള ബാബുവിന് കൈക്കൂലി കൊടുത്തേ പറ്റൂ എന്ന്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മണിയൻപിള്ള രാജു പറഞ്ഞത്, കുറച്ചു നേരത്തേക്ക് വാഹനങ്ങൾ തടയാൻ അധികാരം കിട്ടുമ്പോൾ റോഡ് പണിക്കാർ കാണിക്കുന്ന സ്വഭാവമാണ് ബാബുവിൻ്റേത് എന്നാണ്. പിന്നീട് ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു, തനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ് ഇടവേള ബാബുവിന് ആ പോസ്റ്റ് കൊടുത്തതെന്ന്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ആലപ്പി അഷ്റഫ് അമ്മയിലെ മെമ്പർഷിപ്പിനായുള്ളൊരു അപേക്ഷ പൂരിപ്പിച്ച് ബാബുവിൻ്റെ കയ്യിൽ കൊടുത്തിരുന്നു. കുറേ നാൾ കഴിഞ്ഞ് എന്തായി ബാബു എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയില്ല എന്ന രീതിയിലാണ് ബാബു മറുപടി പറഞ്ഞത്. എന്നാൽ അതേസമയം തന്നെ ദുബായിലുള്ള വലിയൊരു ബിസിനസ്മാനായ അഷ്റഫിന്റെ ഒരു സുഹൃത്ത് പെട്ടെന്ന് നാട്ടിലെത്തുന്നു. എന്താണ് വരാനുള്ള കാരണം എന്ന് അഷ്റഫ് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ അമ്മയുടെ ജനറൽ ബോഡിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണെന്നാണ്. ദുബായിൽ വെച്ച് ഷൂട്ടിംഗ് നടന്ന ഒരു സിനിമയിൽ ഇയാളെ പിടിച്ചു നിർത്തി ഇടവേള ബാബു മെമ്പർഷിപ്പും വാങ്ങിത്തന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നല്ല കാശും അതിനായി മുടക്കിയിട്ടുണ്ട്. ഇതേപോലെ ഒരുപാട് ബിസിനസ്സുകാരെയും അവരുടെ മക്കളെയും ബാബു കാശ് മേടിച്ച് സൂപ്പർ താരങ്ങളുടെ കൂടെ ഇരുത്തിയിട്ടുണ്ട്. അതേപോലെ സെലിബ്രിറ്റി ക്രിക്കറ്റ് ടീമിലും കുറെ പേരെ ഇടവേള ബാബു കുത്തിക്കയറ്റിയിട്ടുണ്ട്. ഇടവേള ബാബുവിന്റെ തനി സ്വഭാവം പുറത്തു വന്നത് അമ്മ നിർമ്മിക്കുന്ന ട്വന്റി ട്വന്റി പോലുള്ള സിനിമയിൽ അതിജീവിത ഉണ്ടാകുമോ എന്നൊരു ചാനൽ ചർച്ചയിൽ ചോദിച്ചപ്പോഴായിരുന്നു. അതിന് മറുപടിയായിട്ട് ഇടവേള ബാബു പറഞ്ഞത് മരിച്ചുപോയവർ തിരിച്ചു വരുമോ എന്നാണ്. സംഘടന തഴഞ്ഞ ഒരംഗത്തെ മരിച്ചുപോയ ഒരാളോട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് അയാൾ പറഞ്ഞ വാക്കുകൾ വെറുപ്പുളവാക്കുന്നതും ലജ്ജാവഹവും തന്നെയാണ്. അമ്മ എന്ന സംഘടനയെക്കുറിച്ച് കേൾക്കുമ്പോൾ ഇപ്പോൾ ആളുകൾ പുച്ഛിച്ച് ചിരിക്കുന്നതിനും പ്രധാന കാരണക്കാരൻ ഇടവേള ബാബു തന്നെയാണ്. അമ്മ എന്നുള്ള പേരിലെ അക്ഷരങ്ങൾ മാറ്റിയിട്ടാൽ അത് മാമ എന്ന് ആകുമെന്നും പൊതുജനത്തിന് മനസ്സിലാക്കി കൊടുത്തതും ഇന്നസെന്റിന്റെ മാനസപുത്രനായ ഇടവേള ബാബു തന്നെയാണ്.